എല്ലാവർക്കും നമസ്കാരം. JI വ്യൂസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഒരു ചോദ്യം: കേരളത്തിൽ കൃഷി ചെയ്ത ഉൽപ്പന്നങ്ങൾ ലോക വിപണിയിൽ എത്ര വിലമതിക്കുന്നുവെന്ന് നിങ്ങൾ ഒരിക്കൽ പോലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതെ, നമ്മുടെ മണ്ണിൽ നിന്നാണ് ലോകം മുഴുവൻ ആരാധിക്കുന്ന ചില ഉൽപ്പന്നങ്ങൾ വളരുന്നത്. ഇന്ന് നമുക്ക് നോക്കാം ലോക വിപണിയിൽ വൻ ഡിമാൻഡുള്ള കേരളത്തിലെ 10 പ്രധാന കാർഷിക ഉൽപ്പന്നങ്ങൾ. വീഡിയോയുടെ അവസാനം വരെ കാണൂ, കാരണം അവസാനം ഞാൻ പറയുന്നത് നിങ്ങളുടെ കൃഷി എങ്ങനെ കയറ്റുമതിയിലേക്ക് എത്തിക്കാമെന്നാണ്. കുരുമുളക് കേരളത്തിന്റെ കറുത്ത സ്വർണം, ലോകത്തെ കീഴടക്കിയ മസാല. കേരളത്തിലെ കുരുമുളകിന്റെ രുചിയും ഗുണമേന്മയും മറ്റൊരിടത്തും കിട്ടില്ല. വിദേശ വിപണിയിൽ കേരള പെപ്പർ എന്ന പേരിന് തന്നെ വൻ വിലയുണ്ട്. അതുകൊണ്ട് കുരുമുളക് കൃഷി കർഷകർക്ക് സ്വർണമാണ്. ആരോഗ്യ പ്രാധാന്യം വർദ്ധിച്ചതോടെ ഓർഗാനിക് കുരുമുളക് കയറ്റുമതിയിലും ഡിമാൻഡ് വളരുന്നു. രുചിയും സുഗന്ധവും കൂട്ടാൻ കുരുമുളക് പൊടി, കുരുമുളക് സോസ് തുടങ്ങിയവ എല്ലാ വിഭവങ്ങളിലും ഉപയോഗിക്കുന്നു. മീൻ, മാംസം, ചിക്കൻ തുടങ്ങിയവയിൽ മാരിനേഷൻ ചെയ്യാൻ കുരുമുളക് ചേർത്താൽ അതിന്റെ രുചി ഇരട്ടിയാകും. സൂപ്പുകൾ, കറികൾ, സലാഡുകൾ, അന്താരാഷ്ട്ര കുക്കിംഗ് രീതികളിൽ നിർബന്ധമായും കുരുമുളക് ചേർക്കുന്നു. പശ്ചിമ ഭക്ഷണങ്ങളിൽ സ്റ്റേക്ക്, സോസുകൾ, പാസ്ത, പിസ്സ തുടങ്ങിയ വിഭവങ്ങളിൽ പ്രധാന ഘടകമാണ് കുരുമുളക്. അതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ, പ്രത്യേകിച്ച് Europe, America, Middle East, Asian രാജ്യങ്ങൾ കുരുമുളകിന് അത്രമേൽ പ്രാധാന്യം കൊടുക്കുന്നു. കുരുമുളകില്ലാതെ ഒരു കിച്ചണും പൂർണ്ണമല്ലാത്തൊരവസ്ഥ. കുരുമുളകിന് അനവധി ആരോഗ്യ ഗുണങ്ങളുമുണ്ട്. അതിലൊന്നാണ് ആയുർവേദ മരുന്നുകളിൽ ഇത് സ്ഥിരം ഘടകമാകുന്നു. ജലദോഷം, ചുമ, തുമ്മൽ തുടങ്ങിയവയ്ക്ക് കുരുമുളക് ചേർത്ത കഷായം മികച്ചതാണ്. ചർമ്മരോഗങ്ങൾക്കും ശ്വാസ സംബന്ധമായ അസുഖങ്ങൾക്കും കുരുമുളക് മരുന്നായി മാറുന്നു. അതിനാലൊക്കെ തന്നെ കുരുമുളകിന് വലിയ ഡിമാൻഡാണ് ലോക മാർക്കറ്റിൽ. അതും പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുമുള്ള കുരുകളിന്റെ ഗുണമേന്മ വേറെ ഒരിടത്തും കിട്ടത്തുമില്ല. അടുത്തതാണ് ഏലം, മസാലകളുടെ രാജാവ്. ഏലം അതിന്റെ സുഗന്ധം കൊണ്ട് ലോകത്തെ മയക്കുന്നൊരു മസാല. പ്രതിവർഷം ഏലം കയറ്റുമതിയിൽ കേരളം കോടികൾ വാരുന്നു. ചെറുതായാലും ഈ കൃഷി കർഷകർക്ക് വലിയ നേട്ടം ഉറപ്പാക്കും. ഇഞ്ചിയും ചുക്കും. കിച്ചണിൽ ഒരു നിമിഷം പോലും ഇഞ്ചിയില്ലാതെ ചിന്തിക്കാൻ പറ്റുമോ? കേരളത്തിൽ നിന്നുള്ള ഇഞ്ചിക്ക് ആഗോള വിപണിയിൽ സ്ഥിരമായ ഡിമാൻഡുണ്ട്. അതിൽ നിന്നുമുള്ള ചുക്കുൽപ്പന്നങ്ങൾക്കും അതേ ആവശ്യം തന്നെ. അടുത്തതാണ് മാങ്ങയും വാഴപ്പഴവും. മാമ്പഴമെന്ന് പറഞ്ഞാൽ വെള്ളമൊഴുകും. പ്രത്യേകിച്ച് അൽഫോൺസോ മാമ്പഴം വിദേശ വിപണിയിൽ വൻ ഹിറ്റാണ്. വാഴപ്പഴവും ആഫ്രിക്കയിലേക്കും ഗൾഫ് രാജ്യങ്ങളിലേക്കും വലിയ തോതിൽ കയറ്റുമതി ചെയ്യപ്പെടുന്നു. തേങ്ങ കേരളത്തിന്റെ മുഖചിഹ്നം. തേങ്ങയും അതിന്റെ ഉൽപ്പന്നങ്ങളായ കൊപ്രയും വെളിച്ചെണ്ണയും ലോകമെമ്പാടും ആരോഗ്യപ്രേമികളുടെ പ്രിയപ്പെട്ടതാണ്. നാടൻ വെളിച്ചെണ്ണയ്ക്ക് മിഡിൽ ഈസ്റ്റിൽ ഇപ്പോഴും വലിയ മാർക്കറ്റാണ്. ചായ എല്ലായിടത്തും ആവശ്യമുള്ള പാനീയം. ലോകത്ത് എവിടെയായാലും ഒരു കപ്പ് ചായ ഉണ്ടാകും. കേരളത്തിന്റെ ചായയ്ക്ക് അതുല്യമായ ഗുണമേന്മയുണ്ട്. അതിന്റെ കയറ്റുമതിയിലും വലിയ സാധ്യതയാണ്. കാപ്പി, മലനാടിന്റെ രുചി. കേരളത്തിന്റെ കാപ്പിക്ക് ഒരു പ്രത്യേക സുഗന്ധമുണ്ട്. വൈകുന്നേരങ്ങളിൽ കാപ്പിയില്ലാതെ ഒരു പൂർണ്ണതയുണ്ടോ? അന്താരാഷ്ട്ര വിപണിയിൽ കേരള കാപ്പിക്ക് സ്ഥിരമായ ആവശ്യക്കാരുണ്ട്. ജാതിക്ക പ്രധാന കയറ്റുമതി താരം. കേരളത്തിൽ നിന്നുള്ള ജാതിക്കയുടെ ഗുണമേന്മ ലോകം മുഴുവൻ അംഗീകരിച്ചു കഴിഞ്ഞു. പാചകത്തിലും ഔഷധത്തിലും ഒരുപോലെ ഉപയോഗിക്കുന്ന ജാതിക്ക കർഷകർക്ക് സ്ഥിരമായ വരുമാന സ്രോതസ്സാണ്. നെല്ലിക്ക ആരോഗ്യത്തിന്റെ നിധി. ഒരു ചെറിയ നെല്ലിക്ക വിറ്റാമിനുകളുടെ ഖനി. ഓർഗാനിക് രീതിയിൽ കൃഷി ചെയ്താൽ വിദേശ വിപണിയിൽ വൻ വില ലഭിക്കും. നെല്ലിക്ക ഉൽപ്പന്നങ്ങൾ ഇപ്പോഴും ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വൻ ട്രെൻഡാണ്. പൈനാപ്പിൾ ലാഭം പകരുന്ന വിള. പൈനാപ്പിൾ കൃഷി ഒരിക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ 3-4 വർഷം വരെയും വിള ലഭിക്കും. വലിയ ഡിമാൻഡാണ്. എളുപ്പത്തിൽ കയറ്റുമതിയും നടക്കും. കർഷകർക്ക് ഉറപ്പായും ലാഭം ലഭിക്കും. പപ്പായ നമ്മുടെ നാട്ടിൽ അത്ര പ്രിയപ്പെട്ട പഴമല്ലെങ്കിലും വിദേശ രാജ്യങ്ങളിൽ പപ്പായയ്ക്ക് വലിയ ആവശ്യക്കാരാണ്. വിറ്റാമിനുകൾ നിറഞ്ഞ പപ്പായ ഹോട്ടൽ, കോസ്മെറ്റിക്, ഹെൽത്ത് ഇൻഡസ്ട്രികളിൽ ഒക്കെ ആവശ്യപ്പെട്ട ഉൽപ്പന്നം തന്നെയാണ്. ഓർഗാനിക് കൃഷിയുടെ പ്രാധാന്യം. ഇന്ന് ലോകം മുഴുവൻ രാസവസ്തുക്കൾ ഒഴിവാക്കി ഓർഗാനിക് ഉൽപ്പന്നങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. അതിനാൽ കർഷകർ ഗുണനിലവാരം ഉറപ്പാക്കുകയും ഉൽപ്പന്നങ്ങൾ സർട്ടിഫൈ ചെയ്തതായും ഉറപ്പുവരുത്തണം. അതുകൂടാതെ ആകർഷണവും ദൃഢവുമായ പാക്കേജിങ്ങും വിപണിയിൽ നിർണായക ഘടകമാണ്. മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾക്ക് കയറ്റുമതി ചെയ്യാൻ ഇപ്പോൾ കൂടുതൽ സൗകര്യങ്ങൾ സാധ്യതകളും വളർന്നു വരുന്ന സമയമാണ്. കർഷക സമിതികൾ കൂട്ടായി പ്രവർത്തിച്ചാൽ ഈ മേഖലയിൽ വലിയ മുന്നേറ്റം നടത്തുവാൻ സാധിക്കും. കുരുമുളക്, ഏലം, ചായ, കാപ്പി, തേങ്ങ, മാമ്പഴം, പൈനാപ്പിൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ നിർണായക പങ്കുവഹിക്കുന്നു. സർക്കാർ പ്രോത്സാഹനങ്ങളും ഗുണനിലവാര സർട്ടിഫിക്കേഷനുകളും കൂടി ലഭിക്കുമ്പോൾ കേരളത്തിന്റെ കാർഷിക കയറ്റുമതി ലോകതലത്തിൽ കൂടുതൽ ഉന്നതങ്ങളിലെത്താൻ സാധ്യതയുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കരുത്, ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യൂ. ജി വ്യൂസിനൊപ്പം വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. Thank.